ഗോത്രകലകൾ ലോകം മുഴുവനുള്ള ഗോത്രകലയുടെ മൂവായിരം നാലായിരം കൊല്ലം പഴക്കമുള്ള ഗോത്രകലയുടെ ഭാഗമായിട്ടാണ് ഇതിനെ കാണുന്നത്. നമുക്ക് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ പോയാൽ തെയ്യത്തിൻ്റെ വേറൊരു രൂപം കാണാം, സിലോണിൽ പോയാൽ തെയ്യത്തിൻ്റെ രൂപങ്ങൾ കാണാം. അപ്പോൾ ഈ ഒരു കലാരൂപം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അനുഷ്ഠാനത്തിൽ മാത്രമേ അതിൽ ഈശ്വര ഇതുള്ളൂ. ഇപ്പോൾ നമ്മൾ നമ്മളെ സിറ്റിംഗ് ഡ്രോയിങ് റൂമിൽ ഒരു വിഷ്ണുവിൻ്റെ പ്രതിമ വെക്കുന്നു, അത് വെക്കാൻ പാടില്ല എന്ന് പറയുന്നൊരു ചിന്തകൾ കൂടെ വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് ഈ തെയ്യത്തിൽ ഇടപെടുന്നത്. അന്ന് ഞാൻ ഇവിടെ കൊടക്കാടും പയ്യന്നൂരെല്ലാം ഞാൻ പട്ടയിൽ വില്ലേജ് ഓഫീസറായിട്ട് പണിയെടുത്തത്. അതിനുശേഷമാണ് ഞാൻ പഠിക്കാനെല്ലാം പോയിട്ടുള്ളത്. അപ്പോൾ അന്നൊന്നും വരാത്തൊരു ചിന്താഗതി ഇന്ന് എങ്ങനെ വരുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതായത് എല്ലാ രംഗങ്ങളിലും മതമൗലികവാദം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ മതമൗലികവാദം വന്നപ്പോൾ തെയ്യം പുറത്ത് കെട്ടരുത് എന്ന് പറഞ്ഞ് ആ കലാകാരനെ പുറത്താക്കുന്ന വിധത്തിലുള്ള രീതി വരികയും അയാൾ തൻ്റെ ഉപജീവനത്തിന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു, ഇനി ഞാൻ കെട്ടാൻ പോവുകയില്ല എന്നെല്ലാം പറയുന്നത് വാസ്തവത്തിൽ ഒരു കലാകാരൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒന്നായിട്ടാണ് തോന്നുന്നത്. എനിക്കിന്ന് തെയ്യം കെട്ടണമെന്ന് തോന്നിയാൽ ഞാൻ തെയ്യം കെട്ടുകാരനല്ല. ഞാനതിൻ്റെ പഠന ആന്ത്രോപോളജി, അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട്, കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് ഇതെല്ലാം പഠിക്കുന്ന ഒരു ചരിത്രകാരനും ഗവേഷകനുമാണ്. ഇപ്പോൾ തെയ്യത്തിൻ്റെ കലയെപ്പറ്റി നിങ്ങൾ പോകുമ്പോൾ മെഗാലിത്തിക് കൾച്ചർ, നിയോലിത്തിക് കൾച്ചർ അതെല്ലാം അറിയുന്നവർക്ക് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. മെഗാലിത്തിക് എടക്കൽ ഗുഹയിൽ തെയ്യത്തിൻ്റെ ഈ ഒരു ശിരോവസ്ത്രം പോലുള്ള വരകൾ, ഇരുമ്പുളി കൊണ്ടുണ്ടാക്കിയുള്ള വരകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രാചീന കലകളിൽ നിന്ന് ഡെവലപ്പ് ഡെവലപ്പ് ചെയ്തിട്ടാണ് തെയ്യം വന്നിട്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലെ മുഴുവൻ കൾച്ചറും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ, കർണാടകത്തിലെ കൾച്ചർ എടുത്തു നോക്കുകയാണെങ്കിൽ ഹീറോ സ്റ്റോൺ എന്ന് പറയുന്നൊരു ഇതുണ്ട്. ഹീറോ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ നരിയെ വേട്ടയാടി പിടിച്ചു അല്ലെങ്കിൽ മരിച്ച ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു കല്ല് സ്ഥാപിക്കുകയാണ്. ആ കല്ല് സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ ചുറ്റും നിന്ന് പൂരക്കളി പോലുള്ള പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, തുണങ്കൈ എന്ന് പറയുന്നിട്ടുള്ള ഡാൻസ് ഉണ്ടായിട്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്. മ ഈ കല്ലിന് മദ്യം നിവേദിച്ചിട്ടുണ്ട്, മുതിര തുടങ്ങിയിട്ടുള്ള പഞ്ച ഇതായിട്ടുള്ള സാധനങ്ങൾ നിവേദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൾച്ചറെല്ലാം വളർന്ന് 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 മധ്യകാലത്തെത്തുമ്പോഴെന്തായി, കളരി വളരുന്നു. ഇതെല്ലാം കൂടിയിട്ടൊരു കലാരൂപമായിട്ട് മാറും. നിങ്ങൾ തെയ്യത്തിൻ്റെ വേഷവിധാനം നോക്കിയിട്ടുണ്ടോ? അറബി നാടുകളിലെ ഡ്രസ്സുമായിട്ട് വളരെ ബന്ധമുണ്ട്. നമ്മളെ കഥകളി വന്നത് നിങ്ങൾ പറയെല്ലാം കേരളത്തിൻ്റെ സ്വന്തം ഒന്നുമല്ല. അറബി നാട്ടിൽ നിന്ന് പതിനഞ്ചാം നൂറ്റാ പതിനാറാം നൂറ്റാണ്ടിൽ ഇവിടെ വന്നപ്പോൾ അവിടുത്തെ വസ്ത്രധാരണ രീതി, അവിടുത്തെ ഒരു ദൈവികമായിട്ടുള്ള ലുക്ക്, ഇതെല്ലാം കഥകളിയിൽ വരാൻ കാണും. അതേ സമയത്ത് കുചേലപത്നിയും മറ്റും അവതരിക്കും വെറും ഒരു മെഴുക്ക് രൂപം മാത്രമാണ് വരുന്നത്. അപ്പോൾ ഓരോ കലകളും വളർന്നുകൊണ്ടിരിക്കുന്നു, തകർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ കല എന്തുകൊണ്ട് മനുഷ്യന് വേണ്ടിയിട്ട് നിലനിൽക്കുന്നു? ഇതിലൊരു വലിയ സാമൂഹ്യ പശ്ചാത്തലമുണ്ട്. ഇപ്പോഴും നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങുന്നു. അതുപോലെ ഓരോ പ്രദേശത്തെയും സൂപ്പർ മാർക്കറ്റ് പോലെ ഫങ്ഷൻ ചെയ്തതാണ് തെയ്യവും അനുഷ്ഠാനവും കഴകങ്ങളുമെല്ലാം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾ ക്ഷമിക്കണം ഞാൻ തെറ്റ് പറയുകയാണെങ്കിൽ. ഞാൻ കാണുന്ന കാഴ്ചപ്പാട് പറയാം. അത് ദൈവികമായിട്ട് വരുമ്പോൾ അതിൻ്റെ അനുഷ്ഠാനങ്ങൾ വരുന്നുണ്ട്. കളം വരഞ്ഞിട്ട് അതിൽ മുതിര വെക്കുന്നു, മദ്യം വെക്കുന്നു, നമ്മൾ മൺപാത്രം ഡെക്കറേറ്റ് ചെയ്തിട്ട് കലശം വെക്കുന്നു. ഈ കലശം എന്താണ്? കലശം എന്ന് പറഞ്ഞാൽ സർവ്വ ഐശ്വര്യ സിദ്ധിക്കും വേണ്ടിയിട്ടുള്ളൊരു താന്ത്രിക വിദ്യയാണ്. ആ താന്ത്രിക വിദ്യ വന്നത് എവിടുന്നാണ്? ബുദ്ധിസം, ജൈനിസം തുടങ്ങിയിട്ടുള്ളവരൊക്കെ താന്ത്രിക മതം ഉണ്ടായിരുന്നല്ലോ. ഗർഭപാത്രത്തിൻ്റെ ചിഹ്നമാണ് ചിഹ്നമാണ് ഈ കലശം. അതിനെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്തിട്ട് വെക്കുന്നു, പൂവുകൾ കൊണ്ട് അലങ്കരിക്കും. ഇന്നും തമിഴ്നാട്ടിൽ കല്യാണാവസരത്തിൽ പൂക്കളം ഡെക്കറേറ്റ് ചെയ്തിട്ട് തെയ്യത്തിൽ വെക്കുന്ന പോലെ. അപ്പോൾ ഈ അനുഷ്ഠാന വശങ്ങളൊന്നുമില്ലാതെ വെറുതെ കോസ്റ്റ്യൂംസ് കെട്ടിയിട്ട് ചെയ്യുന്നത് അതൊരു കലാരൂപം മാത്രമാണ് എന്ന് എൻ്റെ അഭിപ്രായം.